Kottayam ജില്ലയിലെ എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി വാർഡുകളുടെ എണ്ണത്തിൽ വർധന. ഗ്രാമപഞ്ചായത്തുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വാർഡുകളായി. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പതിനൊന്നും ജില്ലാ പഞ്ചായത്തിൽ ഒരു ഡിവിഷനും അധികമായി വരും. പുനർനിർണയത്തിലൂടെ എൺപത്തിമൂന്ന് വാർഡുകളാണ് വർദ്ധിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിലെ ജനസംഖ്യ അടിസ്ഥാനമാക്കിയാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ എത്ര വാർഡുകൾ അധികം വരുമെന്ന് കണക്കാക്കിയത്. പുതിയ വാർഡുകളുടെ അടിസ്ഥാനത്തിലാകും അടുത്ത തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. kottayam ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെ എണ്ണം ഇരുപത്തിരണ്ടിൽ നിന്നും ഇരുപത്തിമൂന്നായി. ചിറക്കടവ് പഞ്ചായത്തിൽ ഇരുപത് വാർഡുകൾ ഇനി ഇരുപത്തിരണ്ടാകും. വാഴൂരിൽ പതിനാറ് വാർഡുകൾ ഉണ്ടായിരുന്നത് പതിനെട്ടാകും. kanjirapally ഇരുപത്തിമൂന്നിൽ നിന്നും ഇരുപത്തിരണ്ടും പാറത്തോട് പത്തൊമ്പതിൽ നിന്നും ഇരുപത്തിയൊന്നുമാകും. എലിക്കുളത്ത് പതിനാറിൽ നിന്ന് പതിനേഴും pampady യിൽ ഇരുപതിൽ നിന്നും ഇരുപത്തിയൊന്നും ആകും. കൂരാപ്പടയിൽ പതിനേഴ് വാർഡുകളുടെ സ്ഥാനത്ത് പത്തൊമ്പതെണ്ണവും pallickathodu ടിൽ പതിമൂന്നിൽ നിന്ന് പതിനഞ്ചുമാകും. നിലവിലെ കണക്കനുസരിച്ച് കുമരകം, അകലകുന്നം പഞ്ചായത്തുകളിൽ വാർഡുകളുടെ വർധന ഉണ്ടാകില്ല. സർക്കാർ പുറത്തിറക്കിയ കരട് പട്ടികയിലാണ് വാർഡ് വർധന. News bureau, Ponkunnam.